അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നൊരാൾ പുറത്തായിരിക്കുന്നു. അതാരാണെന്ന് പറയാം. ഈ തവണത്തെ എവിക്ഷൻ പ്രോസസ് കുറച്ച് വെറൈറ്റി ആയിരുന്നു.
ആദ്യമേ തന്നെ ബിഗ് ബോസിന്റെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ പുറത്തു പോകുമെന്ന്. വെറും മൂന്നേ മൂന്ന് ദിവസം ബാക്കിയിരിക്കെയാണ് മിഡ് വീക്ക് എവിക്ഷനിലൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒരാളെ പുറത്താക്കുന്നത്. ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് കഴിഞ്ഞ ഉടൻ തന്നെ എവിക്ഷനിലുള്ള ഏഴു പേരും ഗാർഡൻ ഏരിയയിൽ വന്ന് നിൽക്കുകയാണ്. ഗാർഡൻ ഏരിയയിൽ ബിഗ് ബോസ് ഏഴ് പേർക്കായി ഏഴ് പ്രോപ്പർട്ടിയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഏഴ് പെഡസ്റ്റലിലായിട്ട് ഏഴ് ബോംബുകൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കളർ ബോംബുകളാണ്. കൂടാതെ ഓരോ മത്സരാർത്ഥികളുടെ കയ്യിലും ഏഴ് പ്ലെയർ കൊടുത്തിട്ടുണ്ട്. ഈ കളർ ബോംബിൽ രണ്ട് കളറുകളിലുള്ള വയറുകൾ ഉണ്ട്. അത് മഞ്ഞ കളറും ചുമന്ന കളറുകളിലുമാണ്. അതിലൊരെണ്ണം കട്ട് ചെയ്യുമ്പോൾ കളർ ബോംബുകളിൽ നിന്നും കളർ വരും. ആറ് കളർ ബോംബിൽ നിന്നും പച്ച പുകയും ഒരു കളർ ബോംബിൽ നിന്ന് ചുമന്ന പുകയുമാണ് പുറത്തു വരിക. അതായത് ഓരോ കണ്ടസ്റ്റൻസും വയർ കട്ട് ചെയ്യുമ്പോഴാണ് പുക വരുന്നത്. അങ്ങനെ വയർ കട്ട് ചെയ്യുമ്പോൾ ഏത് കളർ ബോംബിൽ നിന്നാണോ ചുമല പുക വരുന്നത്, അവർ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറയും. മിഡ് വീക്ക് എവിക്ഷന്റെ പ്രോമോ കാണുന്നതനുസരിച്ച് ആദിലയാണ് പുറത്തു പോകുന്നത് അറിയാൻ കഴിയുന്നത്. കാരണം ആദില ബോംബ് മുറിക്കുമ്പോഴാണ് റെഡ് കളർ സ്മോക്ക് പുറത്തു വരുന്നത്. ഇവിടെ നൂറ സേവ്ഡ് ആണ്. പിന്നെ ഇനി ഒരാളും കൂടെ പുറത്തു പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്, നെവിനും അക്ബറും. നെവിൻ എന്തായാലും പി ആർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ചാൻസ് കൂടുതൽ നെവിൻ ഔട്ടാകാൻ തന്നെയാണ്.